ഹലോ ഗായ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയുന്ന ഒരു റെസിപ്പി ആയിരിക്കും, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണിത്. പനമ്പൊടി കൊണ്ടുള്ള പുട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. ആദ്യം നമ്മൾ പാത്രത്തിലേക്ക് രണ്ട് കയ്യിൽ നിറച്ചും നമ്മൾ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതാ പനമ്പൊടി നമ്മൾ ഇതുപോലെ ഒരു അരിപ്പ് വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് കയ്യിൽ തന്നെയാണ് ഇട്ടിടുന്നത്. പനമ്പൊടി നന്നായിട്ട് നമ്മൾ അരച്ചെടുക്കണം. കാരണം എന്താ വെച്ചാൽ അരച്ചെടുത്തില്ലെങ്കിൽ അതിൽ ഒരുപാട് നാര് പോലത്തതും അതുപോലെ ഇഷ്ടംപോലെ ചണ്ടികളുണ്ടാവും ഇതുപോലെ. അപ്പോൾ ഇതൊക്കെ കളയണം, അല്ലെങ്കിൽ നമ്മളെ പുട്ട് ഒരു കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഇതാ അതുപോലെ ഒക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടിപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഈ പൊടികൾ രണ്ടും തമ്മിൽ നല്ല മിക്സ് ചെയ്തെടുക്കണം. അതായത് അരിപ്പൊടിയും നമ്മളെ പനമ്പൊടിയും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുറേ വെള്ളം ഒഴിക്കരുത്, കുറച്ചീച്ച വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുത്തുകൊണ്ട് നമ്മളിതിങ്ങനെ കുഴച്ചെടുക്കുക. ഒരുപാട് ഉണ്ട പോലെ ആവരുത്. ഇതുപോലെ ഇതാ പുട്ടിന് വേണ്ടി തരിതരിങ്ങനെ ആക്കിയെടുക്കണം. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ജസ്റ്റ് കുഴച്ചെടുത്തതിന് ശേഷം നമ്മളിത് ഇങ്ങനെ കട്ട കട്ടുള്ളതൊക്കെ പൊടിച്ചെടുക്കുക. ഇത് അങ്ങനെ നമ്മളെ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ തേങ്ങ ഇതുപോലാണ് ഇതാക്കിയത്. ഇത് തേങ്ങ നമ്മൾ പൊട്ടിക്കുമ്പോൾ കൊട്ട ഊരി പോവുകയെന്ന് പറയും. അങ്ങനെ കൊട്ട ഊരി പോയ സമയത്ത് തേങ്ങ ജസ്റ്റ് ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തതിന്. പക്ഷേ ഇങ്ങനെ ആക്കുന്നതാണ് നല്ലത്. ഒരുപാട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല എന്താ പറയുക, തേങ്ങ ചിരവി ഇടുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇങ്ങനെ ആക്കിയപ്പോൾ. അപ്പോൾ ഇതാ ഫൈനലായിട്ട് നമ്മുടെ പൊടി പുട്ട് ഇതാ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ പുട്ട് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നല്ല സോഫ്റ്റാണ് ഈ പുട്ട്, കഴിക്കാനും നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഒരു അരിപ്പുട്ടിനെക്കാട്ടിലൊക്കെ ഒരുപാട് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് ഇത്. നമുക്ക് വേണമെങ്കിൽ നൈറ്റും നമുക്ക് ഇത് ഇതാക്കാൻ പറ്റും, കഴിക്കാൻ പറ്റും. ഷുഗറുകാർക്കൊക്കെ പറ്റിയതാണ്. അപ്പോൾ ഇവിടെ ഉപ്പക്ക് ഷുഗറുണ്ട്, അപ്പോൾ അതിനോണ്ടാണ് ഉമ്മ ഇങ്ങനത്തെ പുട്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Okay, bye.